നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ഒരു ശുഭത തരാൻ ആഗ്രഹിക്കുക. ഏതൊക്കെ സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ മാറി മറിഞ്ഞാലും ഒരു ശുഭത ദൈവം നമുക്ക് കൽപ്പിക്കുമെന്നുള്ള വചനഭാഗമാണ് ദാനിയേലിൻ്റെയും കൂട്ടരുടെയും ജീവിതത്തിലൂടെ കർത്താവ് ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്നത്. ഒന്നാം അധ്യായത്തിലൊരു വാക്യം നമ്മളിന്ന് ചിന്തിക്കുന്നു. ദാനിയേലിൻ്റെ പുസ്തകം 1:19. രാജാവ് അവരോട് സംസാരിച്ചാറെ അവരിലെല്ലാവരിലും വെച്ച് ദാനിയേൽ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ് എന്നിവർക്ക് തുല്യമായി ഒരുത്തനെയും കണ്ടില്ല. അവർ രാജസന്നിധിയിൽ ശുശ്രൂഷയ്ക്ക് നിന്നു. അതിൻ്റെ 17-ാമത്തെ വാക്യം, ഈ നാല് ബാലന്മാർക്കോ ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തു. ദാനിയേൽ സകല ദർശനങ്ങളെയും സ്വപ്നങ്ങളെയും സംബന്ധിച്ച് വിവേകിയായിരുന്നു. 20-ാം വാക്യം, രാജാവ് അവരോട് ജ്ഞാനവിവേക സംബന്ധമായി ചോദിച്ചതിലൊക്കെയും അവരെ തൻ്റെ രാജ്യത്തെല്ലായിടത്തുമുള്ള സകല മന്ത്രവാദികളിലും ആഭിചാരകന്മാരിലും പത്തിരട്ടി വിശിഷ്ടന്മാരെന്ന് കണ്ടു. ദാനിയേലോ കോരെശ് രാജാവിൻ്റെ ഒന്നാം ആണ്ട് വരെ ജീവിച്ചിരുന്നു. സ്തോത്രം. വളരെ ബ്ലസ്സഡായിട്ടുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കാനിടയായി തീർന്നത്. നമ്മുടെ ലൈഫിലും ഒരു ശുഭത ദൈവം തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തോടുള്ള ബന്ധത്തിൽ ശക്തമായ ചില നിലപാടുകൾ എടുക്കണമെന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് 10 ദിവസം പരീക്ഷിച്ചവരെ സ്വർഗത്തിലെ ദൈവം പത്തിരട്ടി വിശിഷ്ടന്മാരാക്കി. സ്തോത്രം. ഈ കൽദയരുടെ വിദ്യയും കൽദയരുടെ ജ്ഞാനവും ഭാഷയൊക്കെ പഠിപ്പിക്കാൻ അവരെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന്. പക്ഷെ അവിടെയും ദാനിയേലെ, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ ദൈവത്തിനു വേണ്ടി അവർ നിലപാടെടുത്തു നിന്നു. ദൈവത്തിനു വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് നിന്നാൽ, തീരുമാനമെടുത്ത് നിന്നാൽ, കൽപ്പന അനുസരിച്ച് നിന്നാൽ അതിൻ്റെ അനുഗ്രഹം നമുക്ക് മാത്രമല്ല നമ്മുടെ തലമുറകൾക്ക് കൂടെ ഉണ്ടാകും. ഇവിടെ ഫ്യൂച്ചർ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭദ്രമാകുന്നതാണ് ഈ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇവിടെ വായിച്ച വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? രാജസന്നിധിയിൽ അവർ ശുശ്രൂഷയ്ക്ക് നിന്നു എന്ന്. എപ്പോഴാണ് അവർ ശുശ്രൂഷയ്ക്ക് നിൽക്കാനിടയായ? ജയിച്ചപ്പോഴാണ്. ഒരുവൻ ഏതിനോടാണോ തോൽക്കുന്നത് അതിനടിമപ്പെട്ടിരിക്കും. ഒരുവൻ ഏതിനെ ജയിക്കുന്നോ അത് അവൻ്റെ കാൽക്കീഴെ അമർന്നിരിക്കും. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാ. പൈശാചിക മണ്ഡലങ്ങളോട് നമ്മൾ തോൽക്കരുത്, അത് നമ്മുടെ കാൽക്കീഴെ അമർന്നിരിക്കണം. ലോകമോഹങ്ങളോട്, പാപസ്വഭാവങ്ങളോട് നമ്മൾ തോൽക്കരുത്, അത് നമ്മുടെ കാൽക്കീഴെ അമർന്നിരിക്കണം. ഇവിടെ ഭക്ഷണ സംബന്ധമായൊരു കാര്യത്തെ അവർ ജയിച്ചപ്പോൾ ആ കൊട്ടാരത്തിനകത്ത് അവർക്ക് നിൽക്കത്തക്ക വിധത്തിൽ കാര്യങ്ങളെ ദൈവം സെറ്റ് ചെയ്തു.
മന്ത്രവാദികളെക്കാട്ടിൽ ആഭിചാരകന്മാരെക്കാട്ടിലൊക്കെ 10 ഇരട്ടി വിശിഷ്ടന്മാരായിട്ട് ഇവർ നിൽക്കാൻ കാരണമുണ്ട്. ദൈവം അവർക്ക് ദൈവിക ജ്ഞാനം നൽകി, ദൈവിക വിദ്യ നൽകി, സാമർഥ്യം നൽകി, നിപുണത നൽകി. ദൈവത്തിൻ്റെത് ലഭിച്ചാൽ പിന്നെ ലോകത്തിൻ്റെയും പിശാചിൻ്റെയും മനുഷ്യരുടെ ഒന്നും ഒന്നും അല്ല, അതിനെക്കാട്ടി 10 ഇരട്ടിയാണ്. അങ്ങനൊരു മാന്യത ദൈവം നിങ്ങൾക്ക് തരും കേട്ടോ. ഒരുപക്ഷെ നിങ്ങളുടെ തലമുറ വലിയ വിദ്യാഭ്യാസമോ വലിയ ബുദ്ധിശാലിയോ വലിയ ഒന്നും ഇല്ലാത്തതായിരിക്കും. പക്ഷെ ദൈവികമായ ചിലത് അവർക്ക് കിട്ടാൻ പോവാ. വിശ്വസിക്കണേ ഇതുകൂടി. ആമേൻ. ഒരിക്കലും ശരിയാകത്തില്ലെന്ന് പറയുന്ന ചില തലമുറകളെ ദൈവം തെരഞ്ഞു പിടിച്ച് ദൈവികമായ വിദ്യയും ജ്ഞാനവും വിവേകവും ഒക്കെ നൽകി ദൈവം മാനിക്കാൻ പോവാ. അതിലൂടെ ഒരു ശുഭതയിലേക്ക് കയറാനായിട്ട് കഴിയും. പക്ഷേ ഞാൻ നിങ്ങൾ ശക്തമായ ചില നിലപാടുകൾ ആ വിഷയത്തിനകത്ത് എടുക്കേണ്ടതുണ്ട്. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഹൃദയത്തിനകത്ത് അവർ നിശ്ചയിച്ചത് അശുദ്ധമാക്കത്തില്ല. ദാനിയേലെടുത്ത ആ നിലപാടിനോട് ഇവരും കൂടെ കൂട്ടുചേരുമായിരുന്നു. അതുകൊണ്ട് ഈ ദാനിയേലിനെ ദൈവം സ്വപ്നവ്യാഖ്യാനിയായി മാറ്റി, ദർശകനാക്കി ദൈവം മാറ്റി. ഭാവി കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞ് കണ്ടുപിടിച്ച് പ്രാർത്ഥിച്ച് ദൈവകൃപ ഏറ്റെടുക്കുന്നവനാക്കി ദൈവം മാറ്റി. ഫ്യൂച്ചറിനെ കുറിച്ച് ദൈവം ചില പറഞ്ഞു തരാൻ ആഗ്രഹിക്കുക. ഈ ലോകത്തിനൊന്നും അതറിയത്തില്ല കേട്ടോ. ഫ്യൂച്ചറിന് എന്ത് സംഭവിക്കാൻ പോകുന്ന അറിയുന്നത് ദൈവമക്കൾക്കും പ്രാർത്ഥിക്കുന്നവർക്കേ കഴിയത്തുള്ളൂ. എലീശയ്ക്കത് കഴിഞ്ഞു. പഴുതുണ്ടാക്കി ഇതാ വരാൻ പോകുന്നു. പഴുതടച്ചു. അരാമ്യ സൈന്യത്തിന് ചലിക്കാൻ കഴിയാത്ത രീതി പഴുതടച്ചു മുന്നേറി. അങ്ങനെ നിൽക്കണം ദൈവത്തിന് വേണ്ടി. ഒരു ശുഭത ദൈവം തരും കേട്ടോ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടങ്ങ് ഞങ്ങളോട് സംസാരിച്ചു, ഹൃദ്യമായിട്ട് ഞങ്ങളോട് ഇടപെട്ടു. ഒരു ശുഭത ഞങ്ങളുടെ ലൈഫിലും അങ്ങ് തരാൻ വിശ്വസ്തനാണെന്ന് കർത്താവ് അറിയിച്ചല്ലോ. രാജസന്നിധിയിൽ രാജാവ് ചോദിച്ചതിലൊക്കെ അവർ വിശിഷ്ടന്മാരാകാൻ കാരണം അങ്ങ് നൽകിയതാണെന്ന് ഞങ്ങൾ കേട്ടു. അങ്ങ് നൽകുന്ന മാത്രം ഞങ്ങൾക്ക് മതി. ലോകത്തിനൊന്നും ഞങ്ങൾക്ക് വേണ്ട. ലോകത്തിൻ്റെ മാലിന്യങ്ങൾ ഒന്നും ഞങ്ങളെ സ്വാധീനിക്കാതെ ദൈവം ഞങ്ങളെ സ്വാധീനിക്കാൻ ഇടയാകട്ടെ. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.